നമസ്കാരം. സ്വർണ്ണവില ഇപ്പോൾ ചാഞ്ചാടുന്നത് കാണുമ്പോൾ നിക്ഷേപകർക്ക് എപ്പോഴും ഒരു സംശയമുണ്ടാകും, ഇതൊരു സുവർണ അവസരമാണ്, നല്ല സമയമാണ്. സത്യത്തിൽ സ്വർണ്ണവിലയുടെ ഗതി നിയന്ത്രിക്കുന്നത് പലപ്പോഴും കേരളത്തിലെ ഡിമാൻഡ് മാത്രമല്ല, വലിയ ആഗോള ശക്തികൾ തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് ആ, സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ഒരു സീസണൽ പീക്ക് ടൈം, അതായത് വിവാഹങ്ങളും ഉത്സവങ്ങളും കാരണം ആവശ്യക്കാർ വർദ്ധിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത്. എങ്കിലും ഡിസംബറിന് ശേഷം വില കുറയാനാണ് സാധ്യതയെന്നാണ് പൊതുവെ സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഡോളറിനെതിരെയുള്ള രൂപയുടെ മൂല്യശോഷണവുമാണ് ഇപ്പോൾ ഇന്ത്യൻ വിലയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള യുദ്ധങ്ങളും സംഘർഷങ്ങളും സെൻട്രൽ ബാങ്കുകൾ ഗോൾഡ് റിസർവ് കൂട്ടുന്നതും എല്ലാം കാരണം സ്വർണമാകട്ടെ ഒരു സുരക്ഷിത സങ്കേതം എന്ന നിലയിൽ എല്ലാവരും കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ വലിയ ബാഹ്യ ഘടകങ്ങളെയൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ സമീപിക്കാനായിട്ട് സാധിക്കൂ. നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തെ കാണുമ്പോൾ നമ്മൾ ആദ്യം തിരുത്തേണ്ടത് ഒരു തെറ്റിദ്ധാരണയാണ്. അതായത് ആഭരണങ്ങൾ അതൊരിക്കലും ലാഭകരമായിട്ടുള്ളൊരു നിക്ഷേപമല്ല. ഒരു ലക്ഷം രൂപ കൊടുത്ത് നിങ്ങളൊരു സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ ആ പണം മുഴുവനായിട്ട് നിങ്ങളുടെ ആസ്തിയായിട്ട് മാറുന്നില്ല. ആ ആഭരണത്തിൽ അതിൽ പ്രധാനമായിട്ട് പണിക്കൂലി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരുന്ന ജി എസ് ടി, ഇനി അതുപോലെ തന്നെ അതിൽ തേയ്മാനം എന്നിവയെല്ലാം ചേർന്ന് നിങ്ങളുടെ മൂലധനത്തിൻ്റെ ഒരു വലിയ വിഭാഗം ഉടൻ തന്നെ നഷ്ടപ്പെടുകയാണ്. ഫലത്തിൽ ഒരു ലക്ഷം രൂപ മുടക്കിയപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നത് ഏകദേശം എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ യഥാർത്ഥ ഗോൾഡ് മൂല്യം മാത്രമായിരിക്കും. സ്വർണത്തിന് ശരാശരി പതിനൊന്ന് ശതമാനം വളർച്ചയുണ്ടെങ്കിലും ഈ നഷ്ടപ്പെട്ട കാശ് തിരികെ പിടിക്കാൻ മാത്രം നിങ്ങൾക്ക് ഏകദേശം നാല് വർഷം കാത്തിരിക്കേണ്ടി വരും. ഇതിനെല്ലാം പുറമെയായിട്ട് ആഭരണങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങളും ബാങ്കിലെ ലോക്കർ ചാർജുകളും നിങ്ങളുടെ ലാഭത്തെ വീണ്ടും കുറയ്ക്കും. അതുകൊണ്ട് പണം വളർത്താൻ വേണ്ടിയിട്ട് ആഭരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് ഒരു നല്ല രീതിയല്ലെന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾ സ്വർണത്തെ ഒരു പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കാര്യക്ഷമവും മികച്ചതുമായിട്ടുള്ള മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കണം. ഇതിലേറ്റവും മുന്നിട്ട് നിൽക്കുന്നത് സർക്കാരിൻ്റെ sovereign gold bond S G B ആണ്. ഇത് സ്വർണ്ണവിലയുടെ വർധനവിനൊപ്പം തന്നെ എല്ലാ വർഷവും രണ്ടര ശതമാനം പലിശ നിങ്ങൾക്ക് ഇങ്ങോട്ട് തരും. മാത്രമല്ല മച്യൂരിറ്റിയിൽ ലാഭത്തിന് നികുതിയും നൽകും. ഇത് ജുവലറി വഴിയുള്ള നിക്ഷേപത്തിൻ്റെ എല്ലാ നഷ്ടങ്ങളെയും ഇല്ലാതാക്കും. ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവർക്ക് ഗോൾഡ് ഇ ടി എഫുകൾ അല്ലെങ്കിൽ ഗോൾഡ് ബീസ് വഴിയൊക്കെ വളരെ കുറഞ്ഞ ചിലവിൽ ഓൺലൈനായിട്ട് സ്വർണം വാങ്ങാനും എളുപ്പത്തിൽ അത് വിൽക്കാനും സാധിക്കും. ഈ സാങ്കേതിക നിക്ഷേപ മാർഗങ്ങളാണ് പണിക്കൂലിയുടെയും മറ്റും നഷ്ടം ഇല്ലാതെ സ്വർണ്ണവിലയിലെ യഥാർത്ഥ വളർച്ചയുടെ ഗുണം നിക്ഷേപകനെ ഉറപ്പാക്കും. എന്നാൽ സ്വർണത്തിൽ മാത്രം നിക്ഷേപിക്കുന്നത് എത്രത്തോളം ലാഭകരമാണ് എന്ന് നമ്മൾ ഒന്ന് താരതമ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതലുള്ള ചരിത്രം നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ സ്വർണത്തിന് വാർഷിക ശരാശരി പതിനൊന്ന് ശതമാനം വളർച്ച കിട്ടിയപ്പോൾ ബാങ്ക് നിക്ഷേപങ്ങൾ ഏകദേശം ഒൻപത് ശതമാനം വളർച്ച നൽകിയിട്ടുണ്ട്. ഇതിനെ മറികടന്ന് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഇന്ത്യൻ ഓഹരി വിപണിയാണ്. ഓഹരി വിപണിയിൽ ദീർഘകാല നിക്ഷേപം നടത്തിയവർക്ക് ശരാശരി പതിനാറ് ശതമാനം C A G R returns ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്ക് വ്യക്തമാക്കുന്നത് സ്വർണം ഒരു മികച്ച ഇൻഫ്ലേഷൻ ഹെഡ്ജ് ആണെങ്കിലും സമ്പത്ത് വളർത്തുന്നതിൽ ഓഹരി വിപണിയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിക്ഷേപ ലക്ഷ്യം സമ്പത്ത് വളർത്തുക എന്നതാണെങ്കിൽ ഓഹരി വിപണി പോലെയുള്ള ഉപകരണങ്ങൾക്ക് പ്രാധാന്യം തീർച്ചയായിട്ടും നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് നിങ്ങളുടെ സാമ്പത്തിക തന്ത്രം ഇതായിരിക്കണം. അതായത് ആസ്തി വിന്യാസം, അസറ്റ് അലോക്കേഷൻ. അത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ മൊത്തം ആസ്തിയുടെ ഒരു ചെറിയ ഭാഗം, ഏകദേശം പത്ത് ശതമാനം വരെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായിട്ട് സ്വർണ്ണത്തിൽ നിക്ഷേപിക്കും. അതിനായിട്ട് ഈ Sovereign gold bond പോലെയുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗങ്ങൾ മാത്രം ഉപയോഗിക്കുക. എന്നാൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നതാണെങ്കിൽ ഉയർന്ന റിട്ടേൺ സാധ്യതയുള്ള മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ മറ്റ് ഈക്വിറ്റി നിക്ഷേപങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം സ്വർണം നിങ്ങളുടെ പണത്തെ സംരക്ഷിക്കുമ്പോൾ ഇക്വിറ്റി വിപണിയാണ് അതിനെ വളർത്തുന്നത്. ഈ സന്തുലിതാവസ്ഥ പാലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സുരക്ഷയും വളർച്ചയും ഒരുമിച്ച് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.